ജനിച്ചത് നേപ്പാളിൽ, എന്നാൽ വാണത് ഭാരതമണ്ണിൽ. നേപ്പാൾ മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകൾ ഇന്ത്യയുടെ മരുമകളായ കഥയാണ് കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ അമ്മ രാജ്മാത മാധവി രാജെ സിന്ധ്യയുടെ ജീവിതം. മുൻ കേന്ദ്രമന്ത്രി മാധവറാവ് സിന്ധ്യയുടെ ഭാര്യയായ മാധവി രാജെ 70-ാം വയസ്സിൽ വിട ചൊല്ലുമ്പോൾ ബാക്കി വയ്ക്കുന്നത് വലിയ ചരിത്രം. ബുധനാഴ്ച രാവിലെയാണ് ഗ്വാളിയോറിന്റെ പ്രിയപ്പെട്ട രാജ്മാത വിടവാങ്ങിയത്. രോഗബാധിതയായതിനെ തുടർന്ന് കഴിഞ്ഞ 3 മാസമായി ഡൽഹി എയിംസിൽ ചികിത്സയിലായിരുന്നു. നേപ്പാളിലെ മുൻ പ്രധാനമന്ത്രി ഷംഷേർ ജംഗ് ബഹാദൂർ റാണയുടെ കൊച്ചുമകളായ പെൺകുട്ടി ഗ്വാളിയോർ രാജ്ഞിയായതിനു പിന്നിൽ അതിശയിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. വിവാഹത്തിന് മുമ്പ് രാജകുമാരി കിരൺ രാജ്യലക്ഷ്മി ദേവി എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. നേപ്പാളിലെ മധേഷ് പ്രവിശ്യയിലെ ആർമി ജനറലിന്റെ മകളായി രാജകുടുംബത്തിലെ പ്രിയപ്പെട്ട രാജകുമാരിയായിട്ടായിരുന്നു കിരൺ രാജ്യലക്ഷ്മി വളർന്നു വന്നത്. 1966-ലാണ് അവർ ഇന്ത്യയിലെ മധ്യപ്രദേശിലെ ഗ്വാളിയോർ രാജകുടുംബത്തിലേക്ക് വധുവായി എത്തുന്നത്. സിന്ധ്യ രാജകുടുംബത്തിലെ രാജകുമാരനും ഗ്വാളിയോർ നാട്ടുരാജ്യത്തിലെ അവസാന ഭരണാധികാരിയുമായിരുന്ന ജിവാജി റാവു സിന്ധ്യയുടെ മകനായിരുന്നു മാധവ് റാവു സിന്ധ്യ. ഗ്വാളിയോറിലെ സിന്ധ്യ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിൻചെസ്റ്റർ കോളേജിലും ഓക്സ്ഫോർഡിലെ ന്യൂ കോളേജിലുമായാണ് അദ്ദേഹം ഉപരിപഠനം നടത്തിയത്. പഠനം പൂർത്തിയായതോടെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണശേഷം രാജ്മാതാ സ്ഥാനത്തുണ്ടായിരുന്ന മാതാവ് വിജയരാജെ സിന്ധ്യയുടെ താല്പര്യപ്രകാരം അദ്ദേഹത്തിന് വിവാഹാലോചനകൾ ആരംഭിച്ചു. വിവാഹത്തിനായി മാധവറാവു ഒരു ഉടമ്പടി മാത്രം പക്ഷേ മുന്നോട്ട് വെച്ചു. വിവാഹത്തിന് മുമ്പ് തനിക്ക് വധുവിനെ കാണണമെന്നായിരുന്നു അത്. രാജകുടുംബങ്ങളിൽ ഒട്ടും പതിവില്ലാത്ത ഒരു കാര്യമായിരുന്നു വിവാഹത്തിന് മുമ്പ് വരനും വധുവും തമ്മിൽ പരസ്പരം കാണുന്നത്. മാധവറാവുവിന്റെ ആവശ്യത്തിന് രാജ്മാത വഴങ്ങിയെങ്കിലും വിവാഹം ആലോചിച്ച രാജകുമാരിമാരുടെ കുടുംബങ്ങൾ ഒന്നും ഇതിന് തയ്യാറായില്ല. രാജകുടുംബങ്ങളിൽ നിന്നും വിവാഹാലോചനകൾ വന്നിരുന്നുവെങ്കിലും മാധവറാവുവിന്റെ ആവശ്യം അംഗീകരിക്കാൻ ആരും തയ്യാറാകാത്തതോടെ വിവാഹം തന്നെ നീണ്ടുപോയി. ആ ഇടക്കാണ് നേപ്പാളിലെ രാജകുടുംബത്തിലെ രാജകുമാരി കിരൺ രാജലക്ഷ്മി ദേവിയെക്കുറിച്ച് രാജ്മാത വിജയരാജെ സിന്ധ്യ കേൾക്കുന്നത്. പക്ഷേ അവിടെയും കഥ സമാനമായിരുന്നു. രാജകുമാരിയെ നേരിട്ട് കാണിക്കാൻ കഴിയില്ല, പക്ഷേ ഒരു ഫോട്ടോ കാണിക്കാമെന്ന് ഒടുവിൽ നേപ്പാൾ രാജകുടുംബം സമ്മതിച്ചു. അങ്ങനെ മാധവറാവു സിന്ധ്യ കിരൺ രാജലക്ഷ്മിയുടെ ഫോട്ടോ കാണുകയും കണ്ട ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട് വിവാഹത്തിന് സമ്മതിക്കുകയുമായിരുന്നു. വലിയ ആഘോഷങ്ങളോടെയും ആർഭാടങ്ങളോടെയും ഡൽഹിയിൽ വെച്ചായിരുന്നു മാധവറാവു കിരൺ രാജലക്ഷ്മി വിവാഹം നടന്നത്. വിവാഹം കഴിച്ചതോടെ മറാത്ത രാജകുടുംബങ്ങളിലെ ആചാരപ്രകാരം കിരൺ രാജലക്ഷ്മി ദേവിയുടെ പേര് മാധവി രാജെ സിന്ധ്യ എന്ന് മാറ്റപ്പെട്ടു. ഭർത്താവ് മാധവറാവു സിന്ധ്യ ജീവിച്ചിരുന്ന കാലത്ത് മഹാറാണി എന്നായിരുന്നു മാധവി രാജെ സിന്ധ്യയെ അഭിസംബോധന ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് ഭർത്താവിന്റെ മരണശേഷമാണ് അവർ രാജ്മാത എന്ന് അറിയപ്പെടാൻ ആരംഭിച്ചത്. 2001 സെപ്റ്റംബറിലായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മാധവറാവ് സിന്ധ്യ ഉത്തർപ്രദേശിൽ വെച്ച് ഒരു വിമാനാപകടത്തിൽ അന്തരിച്ചത്. 9 തവണ ലോക്സഭാംഗമായിരുന്ന മാധവറാവ് സിന്ധ്യ ഭാരതീയ ജനസംഘത്തിലും പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുമാണ് പ്രവർത്തിച്ചത്.
മാധവ് റാവു മാധവി രാജെ ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. വ്യവസായ പ്രമുഖയായ ചിത്രാംഗദ സിംഗ്, കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ. ഇവരോടൊത്ത് സന്തുഷ്ടകരമായ ജീവിതം നയിച്ചു വരുന്നതിനിടയിൽ 70-ാം വയസ്സിലാണ് രാജ്മാത മാധവി രാജെ സിന്ധ്യ ഇഹലോകവാസം വെടിയുന്നത്.